നമസ്കാരം ഇരുപത്തിരണ്ടാം തീയതി അയോധ്യ സാധ്യമായി അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞതോടുകൂടി തന്നെ നാം ഏവരുടെയും വിശ്വാസികളായിട്ടുള്ള നാം ജനകോടികളുടെ ഒരു മറ്റൊരു ചോദ്യം തന്നെയാണ് അതല്ലെങ്കിൽ മറ്റൊരു ഉത്തരം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒന്ന് തന്നെയാണ് ഇനി വരാനിരിക്കുന്ന കാശിയും അതുപോലെ മധുരയും എന്ന് നമ്മൾ നേടും എന്നുള്ളത് നോക്കൂ ബഹുഭൂരിപക്ഷം വരുന്ന അതല്ലെങ്കിൽ ഹൈന്ദവ ഭൂരിപക്ഷ രാജ്യമായിട്ടുള്ള ഒരു പക്ഷേ ജവഹർലാൽ നെഹ്റു ആയിരുന്നില്ലെങ്കിൽ ഒരു പക്ഷേ എം കെ ഗാന്ധി ആയിരുന്നില്ല നമ്മുടെ ഈ സ്വാതന്ത്ര്യ സമരം നയിച്ചിരുന്നത് എന്ന് പറയപ്പെടുന്നില്ലെങ്കിലും കൃത്യമായിട്ടും എന്നോ ഇത് ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കുക അതല്ലെങ്കിൽ ഹിന്ദു രാഷ്ട്രം തന്നെയാണ് ഇത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അത്തരത്തിൽ രാഷ്ട്രമായിട്ടുള്ള നമ്മുടെ ഈ രാഷ്ട്രത്തിന്റെ അഭിമാന സംസ്കാരമായിട്ടുള്ള കാശിയും മധുരയും എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുൻപേ നമ്മൾക്ക് നഷ്ടപ്പെട്ടു അയോധ്യ നമ്മൾ അഞ്ച് നൂറ്റാണ്ടുകൾക്ക് ശേഷം അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടെടുത്തു അതുകൊണ്ട് തന്നെ ഇനി നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷ അത് കൃത്യമായിട്ടും കൃത്യമായ നീക്കത്തിലൂടെ തന്നെ നമ്മൾ അത് നേടും എന്നുള്ളത് നിസംശയം നമ്മൾക്കറിയാം ബി ജെ പിയുടെ പ്രകടന പത്രികയിൽ അതല്ലെങ്കിൽ ആർ എസ് കൃത്യമായിട്ടുള്ള തീരുമാനങ്ങളിൽ ഒന്നും പിഴച്ചിട്ടില്ല അതിന് ഇത്തിരി സമയമെടുത്തു കഴിഞ്ഞാലും എല്ലാം നമ്മൾ നേടിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ കാശിയും മധുരയും നമ്മൾക്ക് വിദൂരമല്ല അത് നമ്മുടെ വരും നാളുകളിൽ തന്നെ ഓരോ വിശ്വാസിയുടെയും മുന്നിൽ തന്നെ നമ്മുടെ കണ്ണിൽ കാണാൻ കഴിഞ്ഞാൽ അത്രയും ഭാഗ്യവാന്മാർ തന്നെയാണ് നമ്മൾ കണ്ടു നമ്മൾ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞ ഭഗവാന്റെ ആ കുഞ്ഞു രൂപം നമ്മൾ കണ്ടില്ലേ ആ ജീവൻ തുടിക്കുന്ന മുഖം നമ്മൾ കണ്ടില്ലേ അതുപോലെ തന്നെ ഇനി കാശിയും മധുരയും നമ്മൾ നേടുമെന്നുള്ളത് ീ സംശയം തന്നെ പറയേണ്ടതുണ്ട് എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് സ്വാമി ചിദാനന്ദപുരി സ്വാമി കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു അഭിപ്രായമുണ്ട് സി ടി എന്ന് പറയുന്ന ഒരു ചാനലിൽ വന്ന ഒരു ഒരു അഭിമുഖമാണ് അതിലാ ഓടിയോ അത് കേൾക്കേണ്ടത് തന്നെയാണ് സ്വാമി പറയുന്നത് സസൂക്ഷ്മം ഓരോ വിശ്വാസിയും ഓരോ ഹൈന്ദവ സംസ്കാര സംസ്കാരവാഹകനും കേൾക്കേണ്ടത് തന്നെയാണ് അധിനിവേശ ദുഷ്ട ശക്തികളെ നിങ്ങൾ ഇത് കേട്ട് നിങ്ങളുടെ ബാക്കിയുള്ള കുരു ഉണ്ടല്ലോ പൂർണ്ണമായിട്ട് നിങ്ങൾ പൊട്ടിച്ചു തീർക്കേണ്ട അയോധ്യ കഴിഞ്ഞതോടുകൂടി കുരു പൊട്ടി വലിച്ചുകൊണ്ട് നിങ്ങളുടെ ആ മോങ്ങൽ ഉണ്ടല്ലോ അത് കാണാൻ എന്ത് രസം എന്ന് തന്നെ മോഹൻലാലും ശ്രീനിവാസനും കഥാപാത്രങ്ങളെയുള്ള സിനിമയിൽ പറയുന്ന പോലെ ദാസാ വിജയ അത് കേൾക്കാൻ ഇവറ്റകളുടെ മോങ്ങൽ കേൾക്കാൻ എന്ത് രസം അതല്ലെങ്കിൽ ഇവറ്റകളുടെ കരച്ചിൽ കേൾക്കാൻ എന്ത് രസം എന്നൊരു ഡയലോഗുണ്ട് അതുപോലെ തന്നെ കരഞ്ഞു തീർക്കേണ്ട ഇനിയും വരുന്നുണ്ട് രണ്ടെണ്ണം കൂടി അത് ചിദാനന്ദപുരി സ്വാമി തന്നെ പറയുന്ന ആ അഭിപ്രായം കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം ഗംഭീരമായിട്ടുള്ള ഓഡിയോ ഓടിയാണെന്ന് കേട്ടുനോക്കും നമ്മള് ഇവിടെയൊക്കെ പ്രശ്നം വരുന്നത് ഇത് മതവുമായി കൂട്ടിക്കലർത്തുമ്പോഴാണ് എന്തുകൊണ്ട് അയോധ്യ തകർത്തു എന്തുകൊണ്ട് മധുര തകർത്തു എന്തുകൊണ്ട് കാശി തകർത്തു ഇത് ഈശ്വരാരാധനയ്ക്ക് വേണ്ടിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല ഈശ്വരാരാധനയ്ക്ക് വേണ്ടി ആയിരുന്നെങ്കിൽ അതിവിശാലമായ ഭാരതഭൂമിയിൽ മുഴുവൻ അധീശത്വമുള്ളതായ ഈ അധിനിവേശ ശക്തികൾക്ക് എവിടെ വേണമെങ്കിൽ പള്ളി പണിയാം മറിച്ച് അയോധ്യയെ കുറിച്ച് നമ്മൾ പറഞ്ഞു അതുപോലെ തന്നെ ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥാനമാണ് മധുര ആ മധുരയിൽ ജന്മസ്ഥാന ക്ഷേത്രത്തിൽ ജന്മസ്ഥാനത്തിന് മുകളിലാണ് പള്ളിയുള്ളത് ആർക്കും പോയാൽ കാണാം ഏതൊരു വ്യക്തിക്കും പോയാൽ കാണാം അപ്പൊ അത് ഈശ്വരാരാധനയ്ക്ക് വേണ്ടി സ്ഥാപിച്ചതല്ല മറിച്ച് ദേശീയ ബിംബത്തെ തകർത്ത് ഇവിടുത്തെ സമാജത്തിന്റെ അസ്മിതാബോധത്തെ നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ് കാരണം നോക്കൂ ശ്രീരാമനും ശ്രീകൃഷ്ണനും മാറ്റപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഭാരതത്തിൽ എന്താ ശേഷിക്കുന്നത് ചിത്രകലയാകട്ടെ ശില്പകലയാകട്ടെ സംഗീതമാകട്ടെ സാഹിത്യമാകട്ടെ മറ്റ് കലാരൂപങ്ങളാകട്ടെ എന്ത് ശേഷിക്കും ഇപ്പൊ ഭാരതത്തിന്റെ ദേശീയതയെ ഊട്ടിയുറപ്പിച്ച് വളർത്തിയ ബിംബങ്ങളാണ് രാമനും കൃഷ്ണനും ആ കൃഷ്ണന്റെ ജന്മസ്ഥലിയാണ് അവിടെ പള്ളി പണിതിട്ടുള്ളത് ഇനി ഭാരതത്തിന്റെ ഹൃദയസ്ഥാനമാണ് കാശി കന്യാകുമാരി മൂലാധാരവും കൈലാസം സഹസ്രാരവുമായി ഒരു മേരുദണ്ഡം വരച്ചാൽ അതിനനുസൃതമായി ഭാരതാംബയുടെ രൂപം വരയ്ക്കുകയാണെങ്കിൽ ഹൃദയസ്ഥാനമാണ് കാശി അതുകൊണ്ടാണ് പണ്ട് പണ്ടേ കാശിയിൽ പോയി ശരീരം ഉപേക്ഷിക്കുക എന്നൊരു ഒരു വിശ്വാസവും ആചാരവും നിലനിന്നിട്ടുണ്ട് ഇന്നും നിലനിൽക്കുന്നുണ്ട് നമ്മുടെ ഒരു പൈതൃകം പൈതൃകമനുസരിച്ച് ഭാരതത്തിൽ ഒരു വീട്ടിൽ നിന്നൊരു യാത്ര പോവുകയാണെങ്കിൽ നമ്മൾ പോവുക എന്ന് പറയാറില്ല പോയി വരട്ടെ എന്നാ പറയുക എല്ലാ ഭാഷയിലും അതത് ഭാഷാഭേദം ഉണ്ടാവും അത്രയേ ഉള്ളൂ പോയി വരട്ടെ ചില നാട്ടിൽ വരട്ടെ എന്ന് തന്നെ പറയൂ പോയി വരട്ടെ എന്ന് പോലും പറയാതെ വരട്ടെ എന്ന് പറഞ്ഞിട്ടാണ് പോവുക എന്നാൽ ആകെക്കൂടെ എന്ന് പറഞ്ഞിട്ട് ഒറ്റ സ്ഥലത്തേക്കേ പോവുള്ളൂ അത് കാശിയിലേക്കാണ് കാശിയിലേക്ക് പോകുമ്പോൾ ആരും പോയി വരട്ടെ പറയാറില്ല പോട്ടെ എന്നാ പറയുക കാരണം കാശിയിൽ വെച്ച് ശരീരം ഉപേക്ഷിക്കുക എന്നുള്ളൊരു സങ്കല്പം അത്രമാത്രം രൂഢമായിരുന്നു വിദ്യാഭാരതത്തിന്റെ വിദ്യാകേന്ദ്രമായ കാശി ഹൃദയസ്ഥാനമായ കാശി വിശ്വനാഥൻ്റെ സ്ഥാനമായ കാശി അവിടെ വിശ്വനാഥ ക്ഷേത്രം ദ്വാദശ ദ്വാദശ ജ്യോതിർലിംഗങ്ങളിലൊന്നായ വിശേഷ ക്ഷേത്രം തകർത്തിട്ടാണ് അവിടെ ഗിയാൻ വാബി മസ്ജിദ് ഉണ്ടാക്കിയിട്ടുള്ളത് ഏതൊരു വ്യക്തിക്കും അവിടെ മസ്ജിദ് എന്നും എന്നും പോയി നോക്കാം അതിന്റെ അടിത്തറ ഒന്ന് നോക്കൂ എന്താണ് അടിത്തറ അയോധ്യയെ സംബന്ധിച്ച് ഖനനം വേണ്ടിയിരുന്നു ഖനനത്തിലൂടെയാണ് അനേകം സ്തംഭങ്ങൾ കണ്ടുപിടിച്ചത് കുത്തുപണിയുള്ള സ്തംഭങ്ങൾ കണ്ടുപിടിച്ചതും അത് അവിടെ ക്ഷേത്രം നിലനിന്നിരുന്നു സുപ്രീം കോടതിയുടെ മുമ്പിൽ രണ്ട് ചോദ്യങ്ങളാണുള്ളത് ഒന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന പോലെ ശ്രീരാമന്റെ ജന്മസ്ഥലം ഇതുതന്നെ ആയിരുന്നുവോ രണ്ടാമത്തെ ചോദ്യം ഇവിടെ പള്ളി പണിതെടുത്ത് അടിയിൽ ഒരു ക്ഷേത്രഭൂമി ഉണ്ടായിരുന്നോ ഈ രണ്ട് ചോദ്യങ്ങൾക്കും ഉത്തരം ലഭിച്ചു അങ്ങനെയാണ് സുപ്രീം കോടതി അന്തിമ വിധിയിലേക്ക് എത്തുന്നത് ഭരണഘടനാ ബെഞ്ച് അതിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സർവേയിൽ നിന്നാണ് ഈ സ്തംഭങ്ങൾ കണ്ടുപിടിച്ചത് കുഴിച്ചിട്ട് ഉത്ഖനനം ചെയ്തിട്ടാണ് എന്നാൽ കാശിയുടെ വിഷയത്തിൽ ഉത്ഖനത്തിന്റെ ആവശ്യമില്ല അവിടെ ഏതൊരു വ്യക്തിക്കും ഗ്യാൻ മസ്ജിദിന്റെ അടിത്തറ മുഴുവൻ ക്ഷേത്രത്തിൻ്റെ കണ്ടാൽ മനസ്സിലാവും അപ്പോ ഇത് മതവുമായി കൂട്ടിക്കലർത്താതെ ദേശീയതയുടെ മുകളിൽ ഏൽപ്പിക്കപ്പെട്ട പ്രഹരമാണ് ഇത് അധിനിവേശ ശക്തികൾ എവിടെയും ചെയ്യുന്നതാണ് ഒരു സ്ഥലത്ത് മാത്രല്ല എവിടെ അവരുടെ സ്ഥലനാമങ്ങൾ കൊണ്ടുവയ്ക്കും പ്രാചീനമായിരിക്കുന്ന സംസ്കൃതിയുടെ ആ ഒരു ഒരു സമൂഹവുമായുള്ള പൊക്കൽക്കൊടി ബന്ധത്തെ മുറിച്ചു മാറ്റും അപ്പൊ അതുകൊണ്ട് തന്നെ രാഷ്ട്രം സ്വതന്ത്രമാകുമ്പോ അവ തിരുത്തപ്പെടണം നമ്മുടെ നാട്ടിൽ നിയമം നിലവിലുണ്ട് ആ നിയമവ്യവസ്ഥയനുസരിച്ച് കാര്യങ്ങൾ നടക്കട്ടെ നിയമവ്യവസ്ഥ അനുസരിച്ച് അയോധ്യയില് സുപ്രീം കോടതിയുടെ വിധി വന്നു ശാസ്ത്രീയമായ ഗവേഷണങ്ങൾക്ക് ശേഷമാണ് വന്നത് കേവലം ഭരണഘടനാ ബെഞ്ചിലെ ജഡ്ജിമാര് അവർക്ക് തോന്നിയോണം വിധിക്കല്ല അവർക്ക് മുമ്പാകെ ലഭിച്ച ശാസ്ത്രീയമായ പഠന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് അതുപോലെ ശാസ്ത്രീയമായി പഠനങ്ങൾ നടക്കട്ടെ ശ്രീകൃഷ്ണൻ ജനിച്ച സ്ഥലമെന്ന് നമ്മൾ സഹസ്രാബ്ദങ്ങളായി വിശ്വസിച്ചു പോരുന്ന സ്ഥലം അതിനു മുകളിലാണോ പള്ളി പണിതിട്ടുള്ളത് എന്ന് നിയമമനുസരിച്ചും ശാസ്ത്ര അനുസരിച്ചും തെളിയിക്കപ്പെടുകയാണോ തീർച്ചയായിട്ടും അതിനനുസരിച്ച് കാര്യം നടക്കും നടക്കണം അതാണ് വേണ്ടത് ഇതിനെ മതപരമായി വൈകാരികമായി കൊണ്ടുപോവുക അല്ല വിവേകത്തോടുകൂടി ദേശീയതയുടെ അടിത്തറയിൽ ഇരുന്നു കൊണ്ട് ചിന്തിക്കുകയാണ് വേണ്ടത് അല്ല മുസ്ലിം മുസ്ലിം സമുദായത്തിനിടയിൽ നിന്ന് ഒരു ഒരു ആശങ്ക ആശങ്ക ഉണ്ടാവില്ല ഇങ്ങനെ സാഹചര്യം സമൂഹത്തിന് പറ്റും അയോധ്യയുടെ വിഷയം ഉദാഹരണമാണ് അയോധ്യയിൽ എത്രയോ കാലമായിട്ട് അവിടെ ജീവിക്കുന്ന സാധാരണക്കാരായ മുസ്ലിം സമൂഹത്തിൽപ്പെട്ട നമ്മുടെ സഹോദരങ്ങള് ഒക്കെ തന്നെ അവിടെ ക്ഷേത്രം ഉണ്ടായി കാണാൻ ആഗ്രഹിക്കുന്നവരാണ് കാരണം അവരുടെ തൊഴില് അവിടുത്തെ ഓട്ടോറിക്ഷ ഓടിക്കുന്നവർ അവിടെ വാഹനങ്ങൾ ഓടിക്കുന്നവർ എല്ലാം ഇസ്ലാം സമൂഹത്തിൽ അവിടുത്തെ ഏറ്റവും ഭൂരിഭാഗം കച്ചവടക്കാർ ഇസ്ലാം സമൂഹത്തിൽ അയോധ്യയിൽ അയോധ്യയില് അപ്പൊ അവരൊക്കെ അവിടെ ക്ഷേത്രം ഉണ്ടാവണം എന്ന് കാലമായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക അവർക്കതിൽ പ്രശ്നമില്ല ഏത് കാലം മുതലെന്ന് നമുക്ക് അറിയില്ല കാരണം ഏത് കാലത്താണ് അയോധ്യയിൽ പോസ്റ്റ് ഓഫീസ് വന്നതെന്ന് എനിക്കറിയില്ല പക്ഷേ പ്രാചീനമായി തന്നെ ജന്മസ്ഥാൻ എന്നാണ് ആ പോസ്റ്റ് ഓഫീസിന്റെ പേരുണ്ടായിരുന്നത് അവിടെ മസ്ജിദ് ജന്മസ്ഥാൻ മസ്ജിദായിരുന്നു ഈ പോസ്റ്റ് ഓഫീസിന്റെ ചിത്രങ്ങളൊക്കെ ഇന്നും ലഭിക്കുന്നതാണ് പഴയ ചിത്രങ്ങൾ അപ്പൊ ഇതിൽ ആശങ്കപ്പെടുക എന്ന് പറയും ഇതിൽ മതശക്തികൾ കേറി വൈകാരികതയെ ഉയർത്തി വിട്ടാൽ മാത്രമേ മറ്റൊരു വിഷയം അവിടെ ഉള്ളൂ ഇത് ദേശീയതയുടെ മുകളിലേറ്റം പ്രഹരമാണ് അപ്പൊ ഭാരതത്തിന്റെ ദേശാഭിമാനികളുടെ നമ്മുടെ നമ്മൾ എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളല്ല നമ്മൾ മുസ്ലിങ്ങളല്ല നമ്മൾ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളല്ല ഭാരതീയരാണ് അപ്പം ഭാരതത്തിലേക്ക് അധിനിവേശം ചെയ്ത ശക്തികൾ ഉണ്ടാക്കി തീർത്ത മുറിപ്പാടുകൾ ഉണങ്ങുന്ന പ്രക്രിയയാണ് അത് മറ്റൊന്ന് അതിൽ ഗണിക്കേണ്ടതില്ല ഇനി ആശങ്ക ഉണ്ടായിട്ട് പ്രയോജനവും ഇല്ല കാരണം നിയമം എന്താണോ അതിനനുസരിച്ച് കാര്യങ്ങൾ നടക്കണം നിയമവിരുദ്ധമായിട്ടൊന്നും നടക്കണം നമ്മൾ പറയുന്നില്ല